യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ എസ്പെഷ്യലി ജെൻസിനുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് വെരിക്കോസിൽ എന്ന് പറയുന്നത് അതായത് സ്ക്രോട്ടം സ്ക്രോട്ടത്തിന് വരുന്ന ചെറിയൊരു കംപ്ലൈൻറ്റ് പലപ്പോഴും ഇത് വലിയൊരു ഇഷ്യൂയിലേക്ക് പോകാറില്ല അതേസമയം ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് ഡൗട്ടാണ് ഇതെന്തെങ്കിലും ഇഷ്യൂ ആണോ ഇത് എന്തെങ്കിലും ക്യാൻസറിൻ്റെ പ്രശ്നമാണോ ഇതിന് മാ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ എസ്പെഷ്യലി ജെൻസിനുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് വെരിക്കോസിൽ എന്ന് പറയുന്നത് അതായത് സ്ക്രോട്ടം സ്ക്രോട്ടത്തിന് വരുന്ന ചെറിയൊരു കംപ്ലൈൻറ്റ് പലപ്പോഴും ഇത് വലിയൊരു ഇഷ്യൂയിലേക്ക് പോകാറില്ല അതേ സമയം ഒരുപാട് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് ഡൗട്ടാണ് ഇതെന്തെങ്കിലും ഇഷ്യൂ ആണോ ഇത് വേറെ എന്തെങ്കിലും ക്യാൻസറിൻ്റെ പ്രശ്നമാണോ ഇതിന് മാറിയില്ല എന്നുള്ള പല ഡൗട്ട്സുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകാറുണ്ട് പല കേസുകളും നമ്മൾ നമുക്കിതുപോലെയുള്ളത് നമ്മളരികിൽ വരാറുണ്ട് അപ്പം എന്താണ് വെരിക്കോസിൽ അത് പ്രശ്നമാണോ അത് എന്താണ് എങ്ങനെയാണെന്ന് അറിയാനുള്ള ചെറിയൊരു ടോക്കാണ് ഇന്ന് നമ്മളിവിടെ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും നമ്മൾ അരികിൽ അവർ വരുമ്പോൾ പറയുന്നൊരു കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഡോക്ടറെ ഈ സ്ക്രോട്ടം ഭയങ്കര പെയിൻഫുള്ളാണ് എന്തോ പിടിച്ചു വലിക്കുന്ന പോലെ തായോട്ട് വന്ന് പിടിച്ചു വലിക്കുന്ന പോലെ ഒരു ഫീല് വരുന്നുണ്ട് ഭയങ്കര പെയിൻഫുള്ളാണ് എന്നുള്ളൊരു കണ്ടീഷനിലാണ് പലപ്പോഴും അവർ വരാറുള്ളത് രണ്ടാമത് അവർ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അവിടെ ആ ബാക്ക് ആ സ്ക്രോട്ടത്തിൽ പിടിക്കുന്ന സമയത്ത് എന്തോ ഒരു വേംസ് ഉള്ളത് പോലെ വേംസ് ബാഗ് ഓഫ് വേംസ് എന്ന് തന്നെയാണ് മെഡിക്കൽ ടൈമിൽ പറയാറുള്ളത് അതിനെ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അപ്പോൾ എന്തോ സ്ക്രോട്ടം പിടിക്കുന്ന സമയത്ത് എന്തോ ഒരു വേംസ് ഉള്ളിൽ എന്തോ വിരകളൊക്കെ മണ്ണിനെ പോലെയുള്ള എന്തോ ഒരു ഒരു സഞ്ചിയിലാക്കി പിടിച്ചാൽ എങ്ങനെയുണ്ടാവും എന്നതുപോലെ അത് പിടിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഫീലിംഗ് വരുന്നുണ്ട് ഉള്ളിലെന്തോ ഒരു വേംസ് ഒക്കെ ഉള്ളത് പോലെ ഒരു അങ്ങനെ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് ചില സമയത്തുണ്ട് ചില സമയത്തും ഇല്ല ചില കേസിലുള്ള ചില ആളുകൾ വന്ന് പറയാൻ ഡോക്ടർ അത് എപ്പോഴും അങ്ങനെയുണ്ട് വേറെ പെയിൻ ഒന്നുമില്ല അങ്ങനെ വരാറുണ്ട് അപ്പം ഇത് കൺഫ്യൂഷനാണ് ഇത് എന്താണ് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വരുന്നത് മാറിയില്ല എന്നുള്ള ഒരു ഡൗട്ട് പലർക്കും ഉണ്ടാവും ഇത് മോസ്റ്റ്ലി ഇത് വരുന്നത് യങ്സ്റ്റേഴ്സിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെ നല്ല ടോളായിട്ട് നല്ല തിന്നായിട്ടുള്ള ആളുകൾക്കിടയിലാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് കൂടുതലായിട്ട് കാണുന്നത് എസ്പെഷ്യലി ഇത് വരുന്നത് പറഞ്ഞ പോലെ കൂടുതൽ വെയിറ്റ് എടുക്കുന്ന ആളുകൾ അതേപോലെ കൂടുതലായിട്ട് നിന്ന് വർക്ക് ചെയ്യുന്ന എന്തെങ്കിലും സ്റ്റോറിൽ കൂടുതൽ നിന്ന് ചെയ്യുക അതുപോലെ ബാർബർ ഷോപ്പിൽ നിന്ന് ചെയ്യുക അങ്ങനെ കൂടുതൽ നിന്ന് വർക്ക് ചെയ്യുന്നവർക്കാണ് കൂടുതലായിട്ട് കംപ്ലയിൻസ് ഉണ്ടുക അപ്പോൾ ഇത് പറയുമ്പോൾ ഈ ബാർബർ ഷോപ്പിലുള്ളവർ എല്ലാവർക്കും ഈ ഇഷ്യൂസ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ കൂടുതൽ നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇതേപോലെ വെരിക്കോസിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ സ്ക്രോട്ടത്തിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടാകും എന്നുള്ള അങ്ങനെ അങ്ങനെയൊരു സംഗതിയില്ല പക്ഷെ ഇത് കൂടുതൽ കണ്ടുവരുന്നവർക്ക് ഇങ്ങനെ എങ്ങനെയുള്ള ജോലി ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവർക്കാണ് ഇത് കൂടുതൽ വരുന്നത് എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വെക്കേണ്ടതില്ല അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് കൂടുതൽ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വരുന്ന ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ് ഇത് വരാനുള്ളൊരു കാരണം ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ കൂടുതലും നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇടത് ഭാഗത്താണ് ഈ ഒരു ഇഷ്യൂ കൂടുതലായിട്ട് വരിക ഇത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നോർമലി നമ്മുടെ സ്ക്രോട്ടത്തിന് ഉണ്ട് നമ്മുടെ സ്പെം പ്രൊഡക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ സ്പെം ഹെൽത്തി ആയിട്ട് പ്രൊഡക്ഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് അതുകൊണ്ടാണ് നമ്മുടെ ഡോമനിൽ ഈ ഒരു ടെസ്റ്റ്സ് നിൽക്കാണ്ട് നമ്മുടെ ശരീരത്തിന് പുറത്തേക്ക് പ്രത്യേകമായൊരു സ്ട്രക്ചർ ഒരു സാക്ലേക്ക് സ്ട്രക്ചറിൽ തന്നെ ടെസ്റ്റിസ് നിലനിൽക്കുന്നത് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ സ്പേംസിൻ്റെ പ്രൊഡക്ഷനും പ്രോപ്പറായിട്ട് നടക്കാനും വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ഈ തണുപ്പുള്ള കണ്ടീഷനുകളിൽ അതേപോലെ ചൂടുള്ള കണ്ടീഷന സമയത്തൊക്കെ എന്ത് ചെയ്യും ഈ സ്ക്രോട്ടം സങ്കോചിക്കുകയും അതേപോലെ റിലാക്സ്ഡ് ആവുകയും ചെയ്യും ചുരുങ്ങുകയും അത് വികസിക്കുകയും ചെയ്യും തണുപ്പാവുമ്പോൾ എന്ത് ചെയ്യും അത് ചുരുങ്ങി വരും ചൂടാകുന്ന സമയത്ത് അതൊന്ന് ആയിട്ട് വരും അപ്പോൾ ഇതാ ടെമ്പറേച്ചർ മാനേജ്മെൻറ്റാണ് വരുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അതായത് ഈ വെരിക്കോസിൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ബാഗ് ഓഫ് ഫേംസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കണ്ടീഷൻ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ സങ്കോചന ശരിയായി പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല ഈ ഒരു കണ്ടീഷനിലെ പ്രധാന റീസൺ ഇത് എത്തിപ്പെടാനുള്ള റീസൺ എന്ന് പറയുന്നത് ടെസ്റ്റിസിലുള്ള ഒരു ആർട്ടറി ആർട്ടറീസ് ഉണ്ട് രക്തക്കുഴലുകളുണ്ട് പാമ്പിനിഫോം ഫ്ല ഫ്ലെക്സസ് എന്ന് പറയും ഫോം ഈ പ്ലക്സസ് എന്ന് പറയുന്ന സംഗതി ഇതെന്ത് ചെയ്യും അതിങ്ങനെ അതിലൊരു വെരിക്കോസ് വന്നതുപോലെ നമുക്കറിയാം കാലുകളിൽ വെരിക്കോസ് വന്നാൽ എങ്ങനെ ഉണ്ടാവുക നമ്മുടെ സിഗ്സാഗ് പോലെ പല സ്ട്രക്ചറുകളിലായിട്ട് ആ ഞരമ്പ് ഇങ്ങനെ എടുത്ത് കാണിക്കും എന്നതുപോലെ തന്നെയാണ് വെരിക്കോസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രോട്ടത്തിലുള്ള ഈ ഫോം പ്ലക്സസ് എന്ന് പറയുന്ന ചെറിയ ഈ പറയുന്ന ആർട്ടറീസ് വെസലുകൾ എന്ത് ചെയ്യും ഈ വെരിക്കോസ് മീൻ വന്നതുപോലെ ഒരു സിഗ്സാഗ് സ്ട്രക്ചറുകളിലൊക്കെ ഞരമ്പ് എടുത്ത് കാണിക്കും അതുകൊണ്ടാണ് നമ്മളത് പിടിക്കുന്ന നേരത്തെ ആ ഞരമ്പിൻ്റെ ഒരു സ്ട്രക്ചറുകൾ അല്ലെങ്കിൽ നിരമ്പിൻ്റെ ആ ഒരു പ്രസൻസ് ആണ് നമുക്കത് ഫീൽ ചെയ്യാവുന്നത് പിന്നെ ഇനി ഇതുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുക ഭാവിയിൽ കല്യാണം കഴിക്കാൻ കഴിയില്ല എൻ്റെ സെക്ഷൽ ലൈഫിനത് ബാധിക്കുക കുട്ടികൾ ഉണ്ടാകില്ല അങ്ങനെ ഒരുപാട് മിസ് പല ധാരണകളും ഉണ്ടായിരിക്കും ഇതിനാദ്യം മനസ്സിലാക്കാൻ ഇത് പ്രോപ്പറായിട്ട് പല ആളുകളും എന്ത് ചെയ്യും പ്രോപ്പറായിട്ട് ആവാറുണ്ട് എസ്പെഷ്യലി നമ്മൾ കൂടുതലായിട്ട് നിൽക്കുക കൂടുതൽ വെയിറ്റ് എടുക്കുക അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ സിറ്റുവേഷനുകളും ഒന്ന് ചേഞ്ച് വരുത്തുക നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക അതൊക്കെ കൂടുതൽ എന്ത് ചെയ്യുക നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുവരാം ഒരു പാത്തോളജിക്കൽ കണ്ടീഷനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില റയർ കേസുകളിൽ ടെസ്റ്റസിന് ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇഷ്യൂസ് ഉണ്ടാകും അപ്പോൾ ഇത് മാത്രമായുള്ള പ്രശ്നം പല ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും നല്ല പെയിൻഫുള്ളായിരിക്കും സ്വെല്ലിങ് ഉണ്ടായിരിക്കും അലർജ്മെൻ്റ് ഉണ്ടായിരിക്കും ഇത് മാത്രമായിരിക്കും പല സിംറ്റംസും അതുമായി ബന്ധപ്പെട്ടുണ്ടാകും ഇത് മാത്രമാണ് എന്നുണ്ടെങ്കിൽ മറ്റു ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല പ്രോപ്പർലി തന്നെ നോർമലായിട്ട് തന്നെ എന്ത് ചെയ്യാറുണ്ട് അത് നോർമൽ സിറ്റുവേഷനിലേക്ക് കടന്നു പോകാറുണ്ട് പിന്നെ നല്ല ടൈറ്റ് ആയിട്ടുള്ള അണ്ടോവയർ എന്ത് ചെയ്യുക ധരിക്കുക അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ സ്ക്രോട്ടം താഴോട്ട് പോകാണ്ട് തന്നെ ആ ഡയറക്ഷനിൽ മുകളിലോട്ട് കുറച്ചും കൂടി അറ്റാച്ച് ചെയ്ത് നോക്കും കൂടുതൽ സർക്കുലേഷൻ ഒന്നും കൂടി പ്രോപ്പറായിട്ട് വരും അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെരിക്കോസിൻ്റെ ആ ഒരു പ്രശ്നം അവർ ഒരു ഇല്ലാണ്ടിരിക്കുകയും ചെയ്യും പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും റയറായിട്ട് വരുന്നൊരു ഇഷ്യൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫെർട്ടിലിറ്റിയാണ് കുട്ടികൾ ഉണ്ടാകാത്തൊരു കണ്ടീഷന് വരും കാരണം ഞാൻ നേരത്തെ പറയേണ്ട ഇതൊരു എന്താണ് സ്ക്രോട്ടത്തിനുണ്ടാകുന്ന ഒരു വെരിക്കോസിൻ്റെ ചെറിയൊരു കംപ്ലൈൻ്റ് ആണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിയായ രീതിയിലുള്ള സർക്കുലേഷൻ അവിടെ നടക്കില്ല അവിടെ എന്ത് ചെയ്യും ബ്ലഡ് ഇങ്ങനെ കെട്ടിക്കിടക്കും നമുക്കറിയാം കാലിൽ ഒരു ക്വസ് വന്നാലും ഇങ്ങനെ ഉണ്ടാവില്ലേ ബ്ലഡ് അവിടെ കെട്ടിക്കിടന്നിട്ട് കാലിലേക്ക് നീര് ഇറങ്ങാറുണ്ട് ശരിയായ രീതിയിൽ രക്തം എന്താ ചെയ്യില്ല പമ്പ് ചെയ്യില്ല എന്നുള്ളത് എന്നതുപോലെ തന്നെ സ്ക്രോട്ടത്തിൽ എന്ത് ചെയ്യും ബ്ലഡ് അവിടെ കെട്ടിക്കിടക്കും ആ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ അവിടെ ഹീറ്റ് കൂടും സ്വാഭാവികമായിട്ട് കമ്പയറിറ്റീവ് എന്ത് ചെയ്യും ആ രക്തം കെട്ടി കിടക്കുന്നത് കൊണ്ട് ഹീറ്റ് കൂടും അപ്പോൾ ശരിയായ രീതിയിൽ സ്പേം പ്രൊഡക്ഷൻ നടക്കില്ല ഹെൽത്തി സ്പേംസ് ഉണ്ടാകില്ല ശരിയായ രീതിയിൽ മൂവ്മെൻറ്റ് സ്പേംസിന് ഉണ്ടാകുന്നില്ല അത് വെരി റയർ കണ്ടീഷനാണ് ഉണ്ടാവൽ എപ്പോഴും ഉണ്ടാകണമെന്നില്ല അപ്പോൾ ഇത് വെരി റയർ കണ്ടീഷനിലാണ് ഇത് അത് നടക്കുക അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എനിക്കിനി മാര്യേജ് കഴിക്കാൻ കഴിയില്ലേ അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമോ എന്നുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക ഡൗട്ട് ക്ലിയർ ചെയ്യുക എന്നുള്ളതോ പ്രോപ്പർലി ഒരു എബൌട്ട് എയ്റ്റി എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് അടക്കത്തോളം ഇത് നോർമൽ കണ്ടീഷനാണ് നോർമലായിട്ട് തന്നെ ഹീലാകാറുണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ വെയിറ്റ് എടുക്കുക കൂടുതൽ നിൽക്കുന്ന അങ്ങനെ കണ്ടീഷൻ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക പിന്നെ നല്ല ടൈറ്റുള്ള അണ്ടർവെയറുകൾ അറിയാതിരിക്കുക പിന്നെ ഇത് നമ്മൾ കിടക്കുന്ന നേരത്തെ ഇഷ്യൂസ് ഉണ്ടാകില്ല നിൽക്കുന്ന നേരത്തെ ായിരിക്കും പെയിൻ ഉണ്ടാവുക എന്നുള്ളത് അതായത് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുമോ ഡ്രാക്കിംഗ് പെയിന് അത് ബാഗ് ഓഫ് സാക്കും ടെസ്റ്റേഴ്സും എല്ലാം കൂടി എന്ത് ചെയ്യും താഴോട്ട് ഇങ്ങനെ ഒരു വലിവ് ഉണ്ടായിരിക്കും അപ്പോൾ നമ്മളെ സ്പെർമാറ്റിക് കോഡ് ഉണ്ട് സ്പേംസ് പാസ് ചെയ്യുന്ന സ്പെയർമാറ്റിക് കോഡ് ആ സ്പെയർമാറ്റിക് കോഡ് എന്ത് ചെയ്യും താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ഒരു വലിവ് താഴോട്ട് ഫീല് ചെയ്യും ഒരു ഖനം താഴോട്ട് ഫീല് ചെയ്യും അപ്പോൾ സ്പെർമാറ്റിക് കോഡ് നല്ല പെയിൻഫുൾ ആയിരിക്കും അപ്പോൾ നിൽക്കുന്ന സമയത്ത് ഐഷ്യൂസ് ഉണ്ടായിരിക്കും നമ്മൾ കിടക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടായിരിക്കില്ല മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരിക്കില്ല അപ്പോൾ ഇതാണ് നമ്മളിതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരുപാട് കൺഫ്യൂസൻ ഉണ്ടാക്കുന്ന വിഷയമാണ് യൂത്തിലാണ് കൂടുതലായിട്ട് ഈ കംപ്ലൈൻറ്റ്സ് ഉണ്ടാവുക എന്നുള്ളത് പിന്നെ അമിതമായിട്ട് സ്വയംഭോഗം ചെയ്യുക അമിതമായിട്ട് മറ്റു പ്രക്രിയയിൽ ഏർപ്പെടുക ൊക്കെ നമ്മൾ കെയർഫുൾ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വരുത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു സമയത്ത് കണ്ടുമുട്ടാം താങ്ക്